ഇന്ന് നമ്മളൊരു ഹെൽത്തി സാലഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഈ സാലഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് തന്നെ നമുക്ക് കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്. തടി കുറയ്ക്കുന്നവർക്കും അതുപോലെ തന്നെ വയറൊക്കെ കുറയ്ക്കാൻ എക്സസൈസൊക്കെ എടുക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു സാലഡാണ് കേട്ടോ. ഇത് ഒട്ടും മടിയില്ലാതെ എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. ഇത് കക്കരിക്കയാണ് കേട്ടോ. ഇത് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാനിതാ ഇത്രയും പോരുന്ന മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ബീൻസ് എടുത്തിട്ടുണ്ട്, മൂന്ന് ക്യാരറ്റ്, മൂന്ന് ക്യാപ്സിക്കം, ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാരറ്റും ക്യാപ്സിക്കം ഒക്കെ നമുക്ക് നന്നായിട്ട് കഴുകിയെടുത്തൊന്ന് അരിഞ്ഞ് വരാം. അപ്പോൾ ക്യാപ്സിക്കം ക്യാരറ്റും ബീൻസും കൂടെ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് ഒരു അരിപ്പ പാത്രത്തിലാണ് ഞാൻ ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും പച്ചയ്ക്ക് കഴിക്കാൻ നമുക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാനാണ്. അപ്പം ഞാനിവിടെ ഒരു കടായിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേളിലാണ് കേട്ടോ ഈ അരിപ്പ പാത്രം വെച്ച് കൊടുക്കുന്നത്. ഇതൊരു കുറച്ചൊന്നിങ്ങനെ വെന്ത് വരണം, ഒരു ഹാഫ് ബോയിലായി വരണം. അപ്പോൾ ക്യാരറ്റിൻ്റെ ഉള്ളിലൊന്നും അത്ര കുക്കായില്ലേലും ആ പച്ചമണമൊക്കെ ഒന്ന് മാറാനുണ്ട്. അപ്പോൾ ഇതൊന്നായി വരട്ടെ. ഒരു രണ്ട് നാല് മിനിറ്റ് ഞാൻ എന്തായാലും മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നുണ്ട്. ഇനി ഞാൻ അതിനോടൊപ്പം തന്നെ ഒരു മൂന്ന് മുട്ടയും കൂടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ബീൻസും അതുപോലെ തന്നെ ക്യാപ്സിക്കം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആവിയിലാണ് വേവിക്കുന്നത്, വെള്ളം ഒഴിച്ചിട്ടല്ല, വെള്ളത്തിലല്ല. ഇനി ഇത് ഞാനെടുത്ത് മാറ്റി വയ്ക്കുകയാണ്. ഇത്രയും മതി. അപ്പോൾ ബീൻസൊക്കെ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവും, നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കുന്ന പോലെ. ഇനി ഇതിവിടെ മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ പുഴുങ്ങാൻ വെച്ച മുട്ട പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഉള്ളിലൊന്നും കൂടുതൽ ചൂടാറിയിട്ടുണ്ടാവില്ല. എന്നാലും നമുക്കിത് ഒന്ന് അരച്ചെടുക്കാൻ പാകത്തിന് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഈ ഒരൊറ്റ സാലഡ് മതി നമ്മൾക്ക് ഒരു നേരത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്യാം കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഐറ്റമാണത്. ഇത് ഞാൻ ഉണ്ടാക്കി കഴിക്കുന്നതാണ് കേട്ടോ. ഇതൊരു രണ്ടാൾക്കുള്ള ക്വാണ്ടിറ്റിയിലാണ് ഇപ്പോൾ ഞാനത് എടുത്തിട്ടുള്ളത്. മൂന്ന് മുട്ടയാണ്. അതൊന്നിങ്ങനെ അരച്ച് വരാം. ഇതിൽ ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ആദ്യം എടുക്കുന്നത് ഇത് ആപ്പിൾ സൈഡർ വിനെഗറാണ് കേട്ടോ. ഇത് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇതിനെ കൂടെ തന്നെ വിത്ത് മദർ എന്ന് പറഞ്ഞ് വാങ്ങുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇത് സാലഡിലൊക്കെ ഇടുന്നതാണ് കേട്ടോ, പുറം നാട്ടിലൊക്കെ. ഇതൊരു രണ്ട് ടേബിൾ സ്പൂണോളം എടുക്കുന്നുണ്ട്. ഒരു പുളിരസം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്ക് ഒന്നും കൂടെ അടിച്ചെടുക്കാം.
അപ്പോൾ അങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ഇതാ ഈ നമ്മൾ മയോണൈസിൻ്റെ ആ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതറിയില്ല കേട്ടോ, ഇത് മുട്ടയാണ്, മുട്ടയുടെ മണമൊന്നും ഉണ്ടാവില്ല നമ്മൾ വെളുത്തുള്ളിയും വിനാഗിരിയും ചേർത്ത് കൊടുത്തോണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഇതിലേക്ക് ചേർക്കാനുള്ള മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ചെയ്തെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഈ പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറി എല്ലാം ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾക്ക് കിട്ടുന്നത് ക്യാരറ്റും ബീൻസും അങ്ങനെയുള്ളതൊക്കെയാണ്. അപ്പോൾ ഇല്ലാത്ത പച്ചക്കറി ഒഴിവാക്കാം. ഇനി ഞാനിവിടെ മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ കക്കരിക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു സവാളയുടെ പകുതിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഞാൻ എടുത്തിട്ടില്ല, രാത്രി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഞാൻ തക്കാളി എടുത്തില്ല. തക്കാളി ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ തക്കാളി ഇതുപോലെ പച്ചയ്ക്ക് ഇതുപോലെ അരിഞ്ഞിടാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം തന്നെ കുരുമുളക് പൊടി എരിവിനായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതിനോടൊപ്പം കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഒരു കാൽ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന എഗ്ഗ് ഉണ്ടല്ലോ, ആ എഗ്ഗ് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒത്തിരി എണ്ണയോ നമ്മൾ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. എണ്ണ ടേസ്റ്റിനായിട്ട് പോലും നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാ തവണയും നമ്മൾ എണ്ണയും മസാലയൊക്കെ അല്ലേ കഴിക്കാറ്. അപ്പോൾ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ വൈകുന്നേരത്തെ ഫുഡ് ഇതാണെങ്കിൽ നമ്മൾക്ക് അധികം ഇങ്ങനെ ഫാറ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് ഐറ്റംസ് ഒന്നും നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതൊരു കംപ്ലീറ്റ് മീലായിട്ട് തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. ഇത് ഡെയിലി നമുക്ക് ഉച്ചക്കത്തെ ഫുഡ് കഴിഞ്ഞിട്ട് രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് മണിയുടെ ഉള്ളിൽ കഴിക്കണേ. ഇതുപോലെ നമ്മൾ ഡയറ്റ് നോക്കിയിട്ട് ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് മണിക്ക് മുന്നേ തന്നെ നമ്മളിത് കഴിച്ചിരിക്കണം. ഒത്തിരി ലേറ്റായിട്ട് കഴിച്ചാൽ ഒരു പക്ഷേ അസിഡിറ്റി വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തപ്പോൾ നമ്മൾ കെ എഫ് സി ഒക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് മയോണൈസ് കിട്ടില്ലേ, ആ ഒരു രീതിയിലാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ് ഇതിനുണ്ടാവുക കേട്ടോ. അതായത് കുരുമുളകും പിന്നെ മയോണൈസ് പോലെ എഗ്ഗൊക്കെ ഇട്ടതുകൊണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പലതരം കളറാണ് ഇതിന് കേട്ടോ, വൈറ്റും അതുപോലെ തന്നെ ഗ്രീനും ഓറഞ്ചും എല്ലാം കൂടെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാനിത് മൂന്ന് ദിവസം കൂടുമ്പോൾ വൈകുന്നേരത്തെ ഒരു ഫുഡായിട്ട് കഴിക്കുന്നതാണ് കേട്ടോ. എനിക്ക് നല്ല എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇത് കഴിക്കാൻ ആർക്കും മടിയുണ്ടാവില്ല. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.